അല്ലേ?
രക്ഷപ്പെട്ടു പോയ കാരണം ഇയാള് പദവിയിൽ കയറിയതിനു ശേഷം ജനങ്ങളെല്ലാം മണ്ണിൻ്റെ അടിയിലായില്ലേ? ആയാ.
നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ വലിയ മാന്യതയോടെ സംസാരിക്കുന്നത്, മാന്യത കിട്ടി സംസാരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ആദ്യം താക്കീത് തരുന്നുള്ളൂ. എന്നോട് അങ്ങനെ സംസാരിക്കരുത്, അത് നിങ്ങൾ സംസാരിക്കുന്ന വാക്കിന്റെ പ്രവൃത്തി മോശമാണ് ഞാൻ പറയുന്നത്.
ആയി.
ഞാൻ ഉള്ളത് തുറന്ന് എന്നെ എന്നെ ആരും ഒന്നും ചെയ്യാനൊന്നും പോണില്ല. ഞാൻ ഒരു സ്ത്രീയാണ്, മനസ്സിലായോ? കാരണം എത്രയോ പേരുടെ കണ്ണുനീര് ഇയാൾ കാണുന്നുണ്ട്.
നമ്മൾ ബോട്ടിന് ബന്ദ് ചെയ്യാം. നമ്മൾ തുറന്നു വെച്ചാൽ അവർ അടിക്കാൻ വരും.
പുഴുത്ത അരി മനുഷ്യൻ തിന്നാ വയറിളയിച്ച മണ്ണിലൊഴുകും. അങ്ങനെയുള്ള ആഹാരമാണ് ഈ റേഷൻ കടയിൽ കൊണ്ടു കൊടുക്കണത്.
നിങ്ങൾ വളച്ചു കെട്ടി ചോദിക്കാതെ കാര്യങ്ങൾ ചോദിക്കുക. നേതാക്കൾ നമ്മളടുത്ത് പറയുന്നില്ല വണ്ടി തടയാൻ.
പിന്നെ ആ നിങ്ങളെ നിങ്ങളെ സ്വയം ഇഷ്ടത്തിൽ തടയാണ്.
ആവശ്യ സർവ
അപ്പൊ ഈ ബന്ധം എന്തിനായിരുന്നു?
എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി നമുക്ക് പറയാൻ പറ്റും? നമ്മൾ സാധാരണക്കാരല്ലേ.
മിനിഞ്ഞാന്ന് ദേശീയ ബന്ധമായിരുന്നല്ല, ഓടിയില്ല.
അന്ന് ഓടിയില്ലല്ലോ.
ആ പണിമുടക്കിനെ അനുകൂലിക്കുകയാണ് പ്രതികൂലിക്കുകയാണ്?
അനുകൂലിക്കാം.
അനുകൂലിക്കുകയാണ്. എന്തുകൊണ്ടാണ്?
ഞാൻ ഇടത് ചിന്താഗതിക്കാരൻ.
ഇടത് ചിന്താഗതിക്കാരനായതുകൊണ്ട് അനുകൂലിക്കുന്നു.
അനുകൂലിക്കും.
എന്തിനാണ് ഈ ബന്ധം നടത്തിയത്?
എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിരിക്കും
അത് സംഭവിച്ചു, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയല്ല.
സംഭവിക്കും. ആയിരിക്കണമല്ലോ, ആയിരിക്കാം, അല്ലാതിരിക്കാം.
ഏ അല്ല, എന്തിനാണ് ഈ ബന്ധം നടത്തിയത്?
അത് ഇതിൻ്റെ തലപ്പത്തുള്ള രാഷ്ട്രീയ നേതാക്കളോട് ചോദിക്കുന്നു.
അപ്പൊ രാഷ്ട്രീയ നേതാക്കളല്ലല്ലോ ഇവിടെ വന്ന് വണ്ടിയൊക്കെ തടഞ്ഞതും പിടിച്ചതും ഒക്കെ.
ഇതടഞ്ഞത് അതിൻ്റേതായ
അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ല.
എനിക്ക് നമുക്ക് സാമാന്യ ബോധങ്ങളെ മാത്രമേ ഉള്ളൂ.
പക്ഷേ നി സാമാന്യ ബോധമേ ഉള്ളൂ.
ഓ, നിങ്ങളെപ്പോലെ നിങ്ങളെപ്പോലെ ചാനലിൽ നിന്ന് വരുന്നവർക്ക് ചോദിക്കുന്നതിന് കൃത്യമായിട്ട് മറുപടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മറുപടി തരാൻ വേണ്ടി നിങ്ങളേതായ ആൾക്കാരല്ലല്ലോ ഞങ്ങൾ.
എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അണികൾ അങ്ങ് അതുകൊണ്ടല്ല, നേതാക്കന്മാർ പറയുന്നു നാളെ ദേശീയ പണിമുടക്കാണ്, ഒരു വണ്ടിയും വിടരുത്.
അല്ലേ?
നിങ്ങൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കണില്ല. വണ്ടി കയറാൻ നിൽക്കുന്നവരെയും ട്രാൻസ്പോർട്ട് ഓഫീസിലും ഒക്കെ ചെന്ന് വണ്ടി തടയുകയാണ്.
അങ്ങനെയല്ല, അവശ്യ സർവീസുകളെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ നമ്മളെപ്പോലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അനുകൂലി ആയതുകൊണ്ട് റോഡിലിറങ്ങി വണ്ടി തടയാനല്ല, നമ്മൾ അതിനെ ഒതുക്കി വണ്ടി ഒതുക്കി നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ.
ആ അത് ശരി.
ആ
അപ്പോൾ ഇനിയും പിണറായി തന്നെ വരുമെന്നാണ് പറയണത് അല്ലേ?
അത് പിന്നെ നമ്മൾ മരിക്കണവരെ അത് തന്നെ വരും.
അത് തന്നെ പറയും, പാർട്ടിക്കാരനായതുകൊണ്ട്.
അതെ, ബൈ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. അത്
അനുകൂലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകൂലിക്കുക തന്നെ ചെയ്യാനുള്ളത്.
അനുകൂലിക്കുകയാണ്.
ആ
എന്തുകൊണ്ട് അനുകൂലിക്കുന്നു?
എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ അതിനെപ്പറ്റി ഒന്നും എന്താ പറയുക, കർത്താലെ വെച്ച് ഇപ്പം ആര് വെച്ചിരുന്നാലും അത് അനുകൂലിച്ചാലേ പറ്റുള്ളൂ. വേറെ കാര്യമുണ്ട്.
അനുകൂലിക്കാം.
ആ
ഇപ്പോൾ ഒരു പാർട്ടി പറയാണ് നാളെ നമുക്ക് ഹർത്താലാണ്.
ആ
എന്തിനാണെന്ന് ചോദിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും നമുക്ക് വേണ്ടേ?
അത് വേണം.
അപ്പോൾ ഈ ബന്ധം എന്തിനായിരുന്നു?
എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി നമുക്ക് പറയാൻ പറ്റും? നമ്മൾ സാധാരണക്കാരല്ലേ, ഓട്ടോ ഡ്രൈവർ. പക്ഷേ ഇത് എന്നിരുന്നാലും ഇത്.
സാധാരണക്കാരനാണെങ്കിൽ നമ്മൾ ഈ രാജ്യത്ത് നടക്കുന്ന കാര്യം അറിയണ്ടേ?
സാധാരണ നിങ്ങൾ പറയുന്നത് ഈ ദേശീയ പണിമുടക്കിന്റെ ഉദ്ദേശിച്ചാണ്.
ആ
സാധാരണ പണിമുടക്ക് ചെയ്യുന്ന ദേശീയ പണിമുടക്ക് അത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള ഒരു പണിമുടക്കായിരുന്നു. ഈ ചെയ്യുന്ന സമരം സാധാരണപ്പെട്ട ജനങ്ങൾക്ക് കൂടി വേണ്ടിയാണെന്നുള്ള തീരുമാനം ജനങ്ങൾ ബോധ ബോധവൽക്കരണം ചെയ്യണം. ആ
കേരളത്തിൽ മാത്രമേ പണിമുടക്ക് ഉണ്ടായിരുന്നുള്ളല്ലോ.
കേരളത്തിൽ മാത്രമേ പണിമുടക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് ഇല്ല, ഏകദേശമുള്ള സ്ഥലങ്ങളിൽ പണിമുടക്കുണ്ടായിരുന്നു. ദേശീയ പണിമുടക്ക് വാർത്ത കേട്ട് ഞങ്ങൾ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നവരാണ്.
ഇല്ല ഇല്ല, ഞങ്ങളെല്ലാം വാർത്ത കേട്ടതാണല്ലോ. ആ
ഏകദേശമുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ പണിമുടക്ക് സജീവമായിരുന്നു.
ആ
കേരളത്തിൽ മാത്രം സജീവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് അല്പം ബോധമുള്ളത് കൊണ്ടാണ്.
കുറ ഈ
കേരളത്തിലെ കേരളത്തിലെ ജനതകൾക്ക് ഇതിന്റെ വരും വൈകാരികളെ കുറിച്ച് അറിവും ജ്ഞാനമുള്ളത് കൊണ്ടാണ് അവർ പ്രതിഷേധിക്കാൻ കാരണം.
ഈ പ്രതിഷേധം എന്ന് പറയുന്നത് കയ്യേറ്റത്തിൽ ഒരുപാട് സ്ഥലത്ത് കയറി പിന്നെ മോശമായ രീതിയിൽ പ്രവർത്തിച്ചല്ലോ.
ആ ഇല്ല, കയ്യേറ്റം അങ്ങനെ വലിയ വലിയ പ്രദേശമൊന്നുമില്ല. ഇപ്പം സാറ് ഇപ്പം ഇവിടെ എൻ്റെ നിൽക്കുന്നു. നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ നിങ്ങളതിന് വലിയ മാന്യതയോടെ സംസാരിക്കുന്നത്. മാന്യത കിട്ടി സംസാരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ആദ്യം താക്കീത് തരുന്നുള്ളൂ. എന്നോട് അങ്ങനെ സംസാരിക്കരുത്, അത് നിങ്ങൾ സംസാരിക്കുന്ന വാക്കിൻ്റെ പ്രവൃത്തി മോശമാണ് ഞാൻ പറയുന്നത്. അത് മറിച്ച് വീണ്ടും നിങ്ങൾ എന്നെ പ്രതികരിക്കാൻ നിൽക്കുമ്പോൾ അവിടെ വാക്കുതർക്കങ്ങളുണ്ടാവും.
ഈ ഹർത്താലും ബന്ധുവൊക്കെ കോടതി നിരോധിച്ചതാണല്ലോ.
ആ കോടതി നിരോധിച്ചെങ്കിൽ നമ്മൾ അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കണ്ടേ? കോടതി നിരോധിച്ചാൽ നമുക്ക് കോടതി നിരോധിച്ചിരുന്നാൽ മതിയോ? ജനങ്ങളുടെ അവകാശം നമ്മൾ നേടിയെടുക്കണം. അത് ജനങ്ങൾ തെരുവിലിറങ്ങി ഇതുപോലെ പ്രതിഷേധങ്ങൾ ചെയ്താൽ മാത്രമേ ജനങ്ങൾക്ക് അവരുടെ അവകാശം നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ല, വീട്ടിൽ അടച്ചുപൂട്ടിയിരുന്നാൽ അവർക്കും നേടാൻ പറ്റില്ല. അത് ഏത് വ്യവസ്ഥ ഏത് മേഖലയിലാണ് ശരി തന്നെയാണ്. കോടതി കോടതി പല വ്യവസ്ഥയും കോടതി പലതും നിരോധിക്കാറുണ്ട്. ആ നിരോധനപ്പെട്ട് നമ്മൾ വീട്ടിൽ അടച്ചുപൂട്ടി നമ്മൾ കാര്യം നടക്കൂ? നമ്മൾ സർക്കാരിന് ആവശ്യപ്പെടുന്ന ആവശ്യപ്പെട്ട് ചോദിച്ചു വാങ്ങി നമ്മൾ കാര്യം നടക്കത്തുള്ളൂ.
മെലിഞ്ഞാന്നൂടെ അടച്ചല്ല, ആരും തുറന്നില്ല.
അതെന്താണ് കാര്യം?
നമ്മൾ വിലകൾ കുറച്ച് കിട്ടാൻ വേണ്ടി അവർ പാർട്ടിക്കാർ സമരം നടത്തി,
ആർക്ക് വേണ്ടി?
നാടൊട്ടുക്കുള്ള ജനത്തിന് വേണ്ടി.
നാട്ടിലുള്ള ജനത്തിന് വേണ്ടി എന്താണ് അവർ ഈ സമരം ചെയ്ത് നേടി തന്നത്?
നമ്മ എനിക്കിതൊന്നും അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അവർ പറഞ്ഞു അടയ്ക്കാൻ പറഞ്ഞു, അട
തുറക്കല്ലേ എന്ന് പറഞ്ഞ് തുറന്നില്ല. അങ്ങ് പോട്ടിന് ഇപ്പം എന്ത് ചെയ്യാ? നമ്മൾ തുറന്നു വെച്ചാൽ അവർ അടിക്കാൻ പറ്റും. ജാഥ വിളിച്ചും കൊണ്ട് ഇറങ്ങണം, അവരങ്ങ് പോകണം, അഞ്ഞ് പോകണം, എല്ലായിടവും പോയി കറങ്ങിയിട്ട് അവരങ്ങ് കയറണം.
ആ
ഇതിനിടയ്ക്ക് വെച്ച് നമ്മളെ സുഖദുഃഖം അന്വേഷിക്കാൻ ആരുമില്ല.
ആരുമില്ല ആണത് അല്ലേ?
അനാവശ്യം എല്ലാവരെയും ബാധിക്കുന്നതാണ് ഈ വേണ്ടാതാനമുള്ള പണിമുടക്ക്.
മുടക്ക്
ആളെ മെനക്കെടുന്ന ആളെ എത്രയോ മുഷിപ്പിക്കുന്നത്, എത്രയോ ജനങ്ങൾ ഈ പഴക്കച്ചവടങ്ങൾ ചെയ്യണില്ല. അവർക്കെല്ലാം അയ്യോ പിറ്റേ ദിവസം മൂന്നിൻ്റെ അന്നൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാം നാശമായി കിടക്കൂലേ? ആരാ കൊടുക്കാതിരിക്കണത്? നശിച്ചു പോകും സാറേ. ഒരു രൂപ ഈ സർക്കാർ നമുക്ക് തരണ. സർക്കാരിനെ കൊണ്ട് അഞ്ച് പൈസയുടെ പ്രയോജനം ഉണ്ടോ നമുക്ക്? മടുത്തു.
അടുത്ത് അടുത്ത് നിങ്ങ
ഇപ്പൊ വോട്ടിടാൻ പോകൂടെ. കഴിഞ്ഞ പ്രാവശ്യം വോട്ടിടാൻ പോയില്ല, ഞാൻ മനഃപൂർവ്വം പോകാത്തത്.
ആണോ?
വരാതിരുന്നവൾ
ഒന്ന് രക്ഷപ്പെട്ട് പോയാൽ മതിയല്ലേ?
രക്ഷപ്പെട്ടു പോയാ. കാരണം ഇയാള് പദവിയിൽ കയറിയതിനു ശേഷം ജനങ്ങളെല്ലാം മണ്ണിൻ്റെ അടിയിലായില്ലേ? ആയാ ഞാൻ ഉള്ളത് തുറന്ന് എന്നെ എന്നെ ആരും ഒന്നും ചെയ്യാനൊന്നും പോണില്ല.
ആയി ആയി.
ഞാൻ ഒരു സ്ത്രീയാണ്, മനസ്സിലായോ? കാരണം എത്രയോ പേരുടെ കണ്ണുനീര് ഇയാൾ കാണുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ വയസ്സായ ആൾക്കാരെയൊക്കെ ഈ പദവിയിൽ കയറ്റി ഇരുത്തണ ആര്?
എന്തിന്? എത്രയോ ചെറുപ്പക്കാരന്മാരെ നല്ല ആരോഗ്യവും കാര്യങ്ങളുള്ള ഇത് നടത്താനുള്ള എത്രയോ പേരുണ്ട്, അവരെ തിരഞ്ഞെടുക്കാത്തത്. കഴിവില്ലാത്തവരെയൊക്കെ പിടിച്ച് അതിനകത്ത് കശേരയുടെ പുറത്ത് ഇരുന്നതിന് വോട്ടിന്റെ സമയത്ത് പാവങ്ങൾക്ക് നാല് മാസത്തെ പിന്നെ പെൻഷൻ പെൻഷൻ ഒരുമിച്ച് കൊടുക്കുകയാണ്. പുഴുത്ത അരി മനുഷ്യൻ തിന്നാ വയറിളയിച്ച മണ്ണിലൊഴുകി പോകും. അങ്ങനെയുള്ള ആഹാരമാണ് ഈ റേഷൻ കടയിൽ കൊണ്ട് കൊടുക്കണത്. ഏഹ് ഈ പെട്ടെന്ന് ചത്തോണ്ട് പോകുന്നു, അത് ശരിയാ. ആ കൊടുക്കട്ട്, നല്ല പുഴുങ്ങലരി, നല്ല പച്ചരി, നല്ല വെജിറ്റബിൾ എല്ലാം കൊടുക്കണം. അതാണ് ആണത്വം. അല്ല ചുമ്മാ ഏതെങ്കിലും കൊടുത്ത് അവരെ കയ്യിൽ ചുരുട്ടി മടക്കി എടുത്ത് വെച്ചും കൊണ്ട് ഞാൻ തന്നെ ഞാൻ തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അതൊന്നും ഈ ലോകത്ത് ഒരു കാര്യം നടക്കൂല. അയാൾ ഇനി വരാതിരിക്കണം.